കേരള സർവകലാശാല കലോത്സവം നിർത്തിവെച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മത്സരാർത്ഥികൾ ഈ വേദിയിൽ ഈ നൃത്തം ചവിട്ടിയത്. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇവർ. അവരുടെ ആ പ്രതിഷേധ നൃത്തം പ്രേക്ഷകരും ഒന്ന് കണ്ടുവരൂ. എന്നിട്ട് നമുക്ക് എന്താണ് ആ വേദിയിൽ നടന്നത്, കലോത്സവം എന്തിന് നിർത്തിവെച്ചു, അതിന്റെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. അത് പറയാൻ സുനിഷ എത്തും. അപ്പോൾ ആദ്യം നൃത്തം.
നീതിമാനാകും ബലിയാണെന്ന് മറ്റെന്തിനേക്കാളും വാക്കിനാണ് മൂല്യം.
സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. സുനിഷ, നൃത്തം കണ്ടു, കാര്യം മനസ്സിലായില്ല. കലോത്സവം നിർത്തിവെച്ചോ? എന്തിനാണ് കലോത്സവം നിർത്തിവെച്ചത്? മത്സരാർത്ഥികളോട് സംഘാടകർ ഇപ്പോൾ പറയുന്നത് എന്താണ് സുനിഷ?
സുജയ, അല്പസമയം മുമ്പാണ് കലോത്സവം ഔദ്യോഗികമായി നിർത്തിവെച്ചുകൊണ്ടുള്ള ഔദ്യോഗിക അറിയിപ്പ് സർവകലാശാല സർവകലാശാല രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നും വരുന്നത്. പിന്നാലെയാണ് ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ ഇനിയും മത്സരത്തിന് ഒരുങ്ങി തന്നെ പല വേദികളിലായി ഇരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഇനിയൊരു അവസരം ലഭിക്കുന്നില്ല എന്ന് വന്നതോടുകൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ നൃത്തവുമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും, ഇവരൊക്കെ തന്നെയും നേരത്തെ മണിക്കൂറുകളായി ഇതേ രീതിയിൽ വേഷമണിഞ്ഞ് ഇതേപോലെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വേദിയിൽ ഇനി എപ്പോഴാണ് ഇത്തരം ഒരു അവതരണം അവതരിപ്പിക്കാൻ കഴിയുക എന്നതിന്റെ വേദന തന്നെയാണ് ഈ പ്രതിഷേധ നൃത്തത്തിലൂടെ കാണാൻ കഴിയുന്നത്. ഇതിപ്പോ സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇത്തരമൊരു പ്രതിഷേധവുമായി വന്നിരിക്കുന്നത്. തുടർച്ചയായി ഒരുപക്ഷെ കലോത്സവം, ഈ കേരള സർവകലാശാലയിലെ കലോത്സവം വന്നത് തൊട്ട് തന്നെ ആ തുടക്കം മുതൽ വിവാദങ്ങളും പ്രതിഷേധങ്ങളും തന്നെയായിരുന്നു. ആദ്യം ഈ ഇൻതിഫാദ എന്നുള്ള പേരിൽ തുടങ്ങിയ പ്രതിഷേധമാണ്, വിവാദങ്ങളാണ്. പിന്നാലെ തന്നെ കോഴക്കേസ് വരുന്നു, ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധം വരുന്നു. കെ എസ് യു പ്രവർത്തകരെ ഈ ആ തിരഞ്ഞുപിടിച്ച് മർദ്ദിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ വരുന്നു. അത്തരത്തിലുള്ള എല്ലാ പ്രതിഷേധങ്ങൾക്കും പിന്നാലെയാണ് ഇപ്പോൾ ഈ കലോത്സവം തന്നെ നിർത്തിവെക്കാൻ, ഇന്ന് തീരാനിരിക്കെയാണ് കലോത്സവം അല്പസമയം മുമ്പ് നിർത്തിവെക്കാൻ വി സിയുടെ നിർദ്ദേശം വരുന്നത്. പിന്നാലെ തന്നെ രജിസ്ട്രാറുടെ ഔദ്യോഗികമായ അറിയിപ്പും വന്നു കഴിഞ്ഞു. നിലവിൽ കലോത്സവം നിർത്തിവെച്ചിരിക്കുകയാണ്. അതിന്റെ പ്രതിഷേധമായി വിദ്യാർത്ഥികൾ ഇപ്പോൾ ആ വേഷമണിഞ്ഞെത്തിയ വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുന്നതാണ് ഈ വേദിയിൽ കാണാൻ കഴിയുന്നത്. പ്രതിഷേധം എന്താ വളരെ വളരെ വൈകാരികമായിട്ടായിരുന്നു ഇവരൊക്കെ തന്നെയും നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നത്. അഞ്ചു വർഷത്തോളം ഞങ്ങൾ പഠിച്ചത്, ഞങ്ങൾ ഇത്രയും കാലം പഠിച്ചത് എന്തിനാണ്? തങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി പ്രാക്ടീസ് ഒക്കെ നടത്തി ഒരു ഈ ദിവസത്തിന് വേണ്ടി ആഗ്രഹിച്ചു വന്നിട്ടും തങ്ങൾക്ക് കളിക്കാൻ കഴിയുന്നില്ല എന്നതൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്.
തുടങ്ങിയതാണ് പൊരുത്തക്കേട്.
ഒരു പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസമായി.
ഇപ്പോൾ കലോത്സവം നിർത്തിവെച്ചിരിക്കുകയാണ്. പ്രതിഷേധ നൃത്തത്തിനുയരുന്ന കയ്യടി അതാണ് തത്സമയം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. കലോത്സവം നിർത്തിവെച്ചുവെന്ന കുട്ടികളോട് ഔദ്യോഗികമായി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇനി സമാപന സമ്മേളനമുണ്ട്, തീയതി പിന്നീട് അറിയിക്കാം എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന അപ്ഡേറ്റ്. കലോത്സവ